ഹായ് ഹലോ. അപ്പൊ ഇന്നൊരു വീഡിയോ ആയിട്ട് വരാന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് എനിക്ക് തോന്നുന്നത് നേരത്തെ വീഡിയോസിനെക്കാട്ടിലും കുറച്ചുകൂടെ വ്യൂവേഴ്സ് ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ കുറേ സംശയങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലായിരിക്കും എല്ലാവരും യൂറോപ്യൻ കൺട്രി അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തോട്ട് പലായനം ചെയ്ത് പോവോ അല്ലെങ്കിൽ രക്ഷപ്പെടണം എന്നുള്ള ചിന്ത, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മാറിപ്പോകണം അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ രക്ഷപ്പെടണം, നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സമയം പറഞ്ഞാൽ നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലായിരിക്കും. എൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഞാനും ഒരിക്കലും അങ്ങനെ പോകണം എന്ന് ചിന്തിച്ചിട്ട് ഉള്ള ഒരാളെ അല്ല. പക്ഷെ അതുപോലെ ഒരു സാഹചര്യം വന്നപ്പോൾ മാറി പെട്ടെന്ന് അങ്ങനെ നമുക്കൊരു റെഫറൻസ് ഒന്നും ഇല്ലാതെ ഇറങ്ങി തിരിച്ചതാട്ടോ. ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രം നല്ലൊരു സ്ഥലത്ത് എത്താൻ പറ്റി. ഞാൻ വിചാരിക്കുന്നതിലും മെച്ചപ്പെട്ട രീതിയിൽ എനിക്ക് ജീവിക്കാനുള്ള അവസരം ദൈവം ഒരുക്കി. കുറച്ച് കാലേ ആയിട്ടുള്ളൂന്നെങ്കിലും എനിക്ക് തോന്നുന്നു നമ്മൾ റെഫറൻസ്, അതായത് ഒരാളെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് പോകുന്നതും ആരും ഇല്ലാതെ നമ്മളൊരു രാജ്യത്ത് ഒരു ഒരു മറ്റൊരാളുടെ സഹായം ഇല്ലാതെ വന്നെത്തിപ്പോഴും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് നോക്കുമ്പോൾ നമ്മൾ അങ്ങനെ എനിക്ക് അവിടെ ആരും പരിചയമില്ല, അല്ലെങ്കിൽ എനിക്ക് റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറാവണം. ദൈവം നമുക്ക് വെച്ചേക്കുന്ന നല്ല വഴിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിൽ ഒരു വലിയ എവിടെ എത്തും എന്നുള്ള ഒരു ചിന്തയില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നമുക്ക് തീരുമാനം എടുക്കാനുള്ളൊരു കഴിവുണ്ടാവണം. എങ്കിലേ നമുക്ക് ഭാഗ്യം നമ്മുടെ തുണയ്ക്കുള്ളൂ, മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു മോട്ടിവേഷൻ കൂടെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാതെ, അതായത് യൂറോപ്യനിൽ പോകണോ അല്ലെങ്കിൽ പുറത്ത് അറബി രാജ്യങ്ങൾ എന്തെങ്കിലും തിരഞ്ഞെടുക്കണോ, എന്തായാലും വീട്ടിൽ നിന്ന് പോയേ പറ്റുള്ളൂ, നാട്ടിലെ ജോലി കൊണ്ടൊന്നും ആവൂല. പിന്നെ അറച്ചത്തിൽ ഞാൻ കുറേ വർഷം വർക്ക് ചെയ്താട്ടോ. അതൊന്നും നമുക്ക് നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയായപ്പോൾ പോകണം എന്നുള്ള ചിന്തയായി. പക്ഷെ തീരുമാനം എടുത്തെങ്കിലും എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നൊന്നും ഒന്നും ചിന്തയില്ലായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു മനസ്സിൽ പോകണം എന്ന് ചിന്തിച്ച് തീരുമാനിച്ചുറപ്പിച്ചപ്പോഴത്തേക്ക് ഒരു ആഗ്രഹം വന്നു പറഞ്ഞാൽ പോവുകയാണെങ്കിൽ നല്ലൊരു സെറ്റിങ്സിലോട്ട് പോകണം, ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ടെന്ന് വെക്കാം എന്നുള്ള ചിന്തയായിരുന്നു. അപ്പൊ എന്താ അറിയോ, പോവുകയാണെങ്കിൽ കുറച്ചാൾ കഴിയുമ്പോഴത്തേക്ക് ഫാമിലിയും കുട്ടികളെയൊക്കെ കൊണ്ടുപോകല്ലോ. അപ്പോൾ യൂറോപ്യൻ രാജ്യമാകുമ്പോഴത്തേക്ക് അതിന് കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. അറബി രാജ്യങ്ങളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം അത് പോസിബിൾ ആവുമെന്ന് അറിയില്ല. എനിക്കും ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിലും നമ്മളൊരു നമ്മൾ അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആരുമില്ല. ചിലപ്പോൾ നമ്മൾ ചിലർ നമ്മളെ രക്ഷപ്പെട അവരും കൂടെ രക്ഷപ്പെട്ട് പോകുമല്ലോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു തരാത്തവർ കാണും. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഒരു ഗൈഡൻസ് കിട്ടാത്തത് കൊണ്ടായിരിക്കും. എന്താണെങ്കിലും എൻ്റെ മനസ്സിൽ അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ എത്ര റിസ്ക് എടുത്തിട്ടായിരുന്നാലും യൂറോപ്യൻ രാജ്യത്തോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ തുടങ്ങിയതായിരുന്നു ശരിക്കും പറഞ്ഞ എൻ്റെ യാത്ര. അപ്പോൾ ഓരോന്ന് അന്വേഷിച്ചു. അപ്പോൾ എനിക്ക് എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു സിസ്റ്റർ, കോവിഡ് സമയത്ത് വർക്ക് ചെയ്തൊരു സിസ്റ്റർ ആയിരുന്നു എനിക്ക് ഈ ഒ ഇ ടി അല്ലെങ്കിൽ I L T S പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എക്സാം എഴുതി പാസ്സാവണം, അങ്ങനെ കടമ്പകളുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു പ്രചോദനത്തിലായിരുന്നു ഞാൻ പഠിച്ചു തുടങ്ങിയത്. ഏകദേശം രണ്ട് വർഷത്തോളം ഞാൻ ഒ ഇ ടിക്ക് വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടു. അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞു പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈസി ആയിട്ടൊരിടത്ത് ഒന്നും എത്തൂല. ചിലവർ ഭാഗ്യം കൊണ്ട് ഫസ്റ്റ് എക്സാം എഴുതുമ്പോൾ തന്നെ കയറി പോണവരുണ്ട്. ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പ്രാവശ്യം എഴുതിയിട്ടും കയറി പോരാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടും വർക്ക്. അപ്പോൾ എൻ്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ചെയ്യണം, അതായത് ഡ്യൂട്ടിക്ക് പോകണം, വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് തയ്യൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ഭയങ്കര ഹോബിയായിരുന്നു അത്. അപ്പൊ അതൊക്കെ ചെയ്യണം, പിന്നെ പിള്ളേരുടെ കാര്യം നോക്കണം, ഫാമിലി സെറ്റിങ്സ് അതെല്ലാം സെറ്റ് ചെയ്തിട്ട് പഠിക്കുന്ന കാര്യമൊക്കെ വളരെ കഷ്ടമായിരുന്നെങ്കിലും കുറേ ഹാർഡ് വർക്ക് ചെയ്തു അതിനിടയിൽ. പക്ഷേ എനിക്ക് തോന്നുന്നു രണ്ട് പ്രാവശ്യം എഴുതിയപ്പോൾ ഫസ്റ്റ് എക്സാം കഴിഞ്ഞു, ഒ ടി എക്സാം കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ മാൾട്ട സ്കോർ ആയിരുന്നു എനിക്ക്. മാൾട്ട സ്കോർ ആയിരുന്നെങ്കിലും ഞാനത് വെച്ച് മുന്നോട്ട് പോകാത്തെന്ന് പറഞ്ഞാൽ എനിക്ക് മാൾട്ട വീട്ടിൽ പറഞ്ഞപ്പോഴും ആർക്കും മാൾട്ട എന്ന് പറഞ്ഞാൽ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. അങ്ങനെ രാജ്യം ഉണ്ടെന്ന് നമ്മൾ അപ്പോഴാണ് കേൾക്കണത് മാൾട്ട. എന്നെ പഠിപ്പിച്ച് എന്റെ ട്യൂട്ടർ പറഞ്ഞത് മാൾട്ട സ്കോർ ആണ് കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ ആർക്കും താല്പര്യമില്ല. അപ്പോൾ മാൾട്ട സ്കോർ മാൾട്ട എവിടെയാണെന്ന് അറിയില്ല, അല്ലെ ദ്വീപിലൊക്കെ നമ്മൾ എത്തിപ്പെട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ തിരിച്ചു കൊണ്ടുവരാൻ വലിയ പാടായിരിക്കും, അറിഞ്ഞൂടാത്ത സ്ഥലത്തൊന്നും പോകണ്ട. അപ്പൊ എല്ലാവർക്കും അറിയാന്നുള്ള ആ സമയത്ത് എനിക്ക് തോന്നുന്നു trend U K, Canada, Ireland അതൊക്കെ ആയിരുന്നു, ജർമ്മനി അങ്ങനെയൊക്കെ. അപ്പോൾ എന്താ യു കെയോ, ഞാൻ ശരിക്കും പറഞ്ഞ ന്യൂസിലാൻഡ് എന്റെ സ്വപ്നമായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ വീണ്ടും വീണ്ടും എക്സാം എഴുതിക്കൊണ്ടിരുന്നത്. മൂന്ന് പ്രാവശ്യം എക്സാം എഴുതിയിട്ടും മൂന്നാമത്തെ പ്രാവശ്യം ആയപ്പോഴത്തേക്കും സ്കോർ മാൾട്ട സ്കോറിന് താഴെ വന്നതല്ലാതെ മേളിലോട്ട് പോയില്ല. ശരിക്കും പറഞ്ഞാൽ ഓരോ എക്സാമിനും നമുക്ക് ഏകദേശം പത്ത് മുപ്പത്താറായിരം രൂപയോളം നമുക്ക് അത് തന്നെ ചിലവുണ്ട്. അപ്പോൾ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടിനിടയിൽ അത് കണ്ടെത്തുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക് ആയിരുന്നു. ഓരോ പ്രാവശ്യം ഈ ചിട്ടി വിളിച്ചും അയൽക്കൂട്ടത്തിന്റെ പരിപാടി ലോൺ എടുത്തും ഒക്കെ ആയിട്ട് ഞാനങ്ങനെ എന്റെ സാലറി നിന്നൊക്കെ കൂടെ പിടിച്ച് ഓരോ എക്സാം എഴുതി. കാര്യം നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമ്മൾ എത്തി തന്നെ ആവണം എന്നുള്ള ചിന്ത കൊണ്ട് അതെങ്ങനെയൊക്കെയോ എക്സാമുകളൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ ഞാനൊരിക്കൽ എന്നാ പോയ വിഷയം മാത്രം എഴുതി നോക്കി. അതായത് ന്യൂസിലാൻഡ് അങ്ങനെ ഒരു ക്വാളിറ്റി ഉണ്ട്. ന്യൂസിലാൻഡിലാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും സബ്ജക്ട് പോയി, അതായത് റീഡിംഗ്, ലിസണിങ്, റൈറ്റിംഗ്, സ്പീക്കിങ്ങിനകത്ത് ഏതെങ്കിലും രണ്ട് മൊഡ്യൂൾ പോയാൽ ആ മൊഡ്യൂൾ മാത്രം നമുക്ക് എഴുതി ക്ലിയർ ചെയ്യാൻ പറ്റും. അങ്ങനെ രണ്ട് മൊഡ്യൂൾ മാത്രം പോയിട്ട് ആ രണ്ട് മൊഡ്യൂൾ മാത്രം എഴുതി നോക്കി, പക്ഷെ ഇല്ല. അങ്ങനെ നാല് പ്രാവശ്യം മൂന്ന് പ്രാവശ്യവും കഴിഞ്ഞ് നാലാമത്തെ പ്രാവശ്യം ആയപ്പോഴത്തേക്ക് പിന്നെ വീട്ടുകാരും എല്ലാവരും അടുത്ത് പ്രതീക്ഷ അങ്ങ് അവസാനിക്കുന്ന, നമ്മുടെ അങ്ങനെ പൈസ ചിലവാക്കി എക്സാം എഴുതി കൊടുക്കേണ്ട ഒരു സാഹചര്യവും ഇല്ല, അത്രയും വെയിറ്റ് ചെയ്യേണ്ട ഒരു സമാധാനപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യത്തിലല്ലായിരുന്നു. അപ്പോൾ അപ്പൊ എന്താന്ന് വെച്ചാൽ ഭരണടുത്ത് വെച്ച് കാണാം, മാൾട്ട എങ്കിൽ മാൾട്ട. ഫസ്റ്റ് എക്സാം കഴിഞ്ഞപ്പോ ഒരു, അതായത് ഫസ്റ്റ് എക്സാം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ രണ്ടാമത്തെ, അതായത് ലാസ്റ്റത്തെ, അതായത് മാൾട്ടയ്ക്ക് വേണ്ടി ഞാൻ കൊടുക്കുന്ന ആ ഒരു സ്കോർ വെക്കാൻ വേണ്ടിയിട്ടുള്ള സമയമായത്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അടുത്ത ലാസ്റ്റത്തെ എക്സാം ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോഴും മാൾട്ട സ്കോറിലാണ് നിൽക്കണം. പിന്നെ ഞാൻ ചോദിച്ചു എന്തായാലും കൊടുക്കാം എന്നുള്ള ചിന്തയിൽ കൊടുത്തു. മാൾട്ട സ്കോറിങ് മാൾട്ട. നമ്മളിപ്പോ അവിടെ മനുഷ്യരല്ലേ. അപ്പൊ ഞാൻ കുറെ വീഡിയോസ് ഒക്കെ കണ്ടു നോക്കി, കുറെ ആൾക്കാർ റിവ്യൂ ഒക്കെ നോക്കി. പക്ഷെ നമുക്ക് പരിചയക്കാരും അല്ലെങ്കിൽ നമുക്കൊന്ന് വിളിച്ചു ചോദിക്കാനോ റെഫറൻസോ അല്ലെങ്കിൽ അവിടെ എങ്ങനെയുണ്ടെന്ന് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരാൻ ഒരാളില്ല. പക്ഷെ ധൈര്യം എടുത്ത് അങ്ങോട്ട് നമ്മൾ പോകണം എന്നുള്ള ചിന്തയായിരുന്നു. മനുഷ്യരല്ലേ താമസിക്കുന്നത്, അവരുടെ ഇടയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമായിരിക്കും, അങ്ങ് പോവാം എന്നുള്ള ചിന്ത എടുത്ത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു ഒരു നല്ലൊരു ഏജൻസി കണ്ടുപിടിക്കാൻ വേണ്ടി. കാര്യം ആർക്കും പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ കുറേ തപ്പിയിട്ടാണ് ഞാൻ എൻ്റെ ഏജൻസി യൂട്യൂബിനകത്തുള്ള റിവ്യൂ നോക്കിയിട്ടാണ് ഞാൻ എൻ്റെ ഏജൻസിയിൽ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നല്ലൊരു ഗൈഡൻസ് ആയിരുന്നു കേട്ടോ. കറക്റ്റായിട്ട് അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ശരിക്കും പറഞ്ഞാൽ ആ സ്കോറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അപ്ലൈ ചെയ്തപ്പോൾ അവർ പറഞ്ഞു, അതായത് ഫസ്റ്റ് ബാച്ച് ഞങ്ങൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ബ്രിഡ്ജിങ്ങോട് കൂടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും, പാർട്ട് ടൈം ആയിട്ട് പാർട്ട് ടൈം ആയിട്ട് നിങ്ങൾക്ക് വർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങളിപ്പോൾ ഒരു ബാച്ചിന് എടുക്കുന്നുണ്ട്, അപ്പോൾ അതിന്റെ കൂടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ പേപ്പർ കാര്യങ്ങൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രോസസ്സിങ്ങിന് വേണ്ടി കൊടുക്കണം എന്ന് വിചാരിച്ച് ഈ എക്സാം ഒക്കെ എഴുതണമെന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് പോലും കയ്യിലില്ലായിരുന്നു കേട്ടോ.
ഈ എക്സാം ഫസ്റ്റ് എക്സാമിന് വേണ്ടി പഠിച്ചു തുടങ്ങി എനിക്കൊരു ആറ് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ പാസ്പോർട്ടിന് പോലും അപ്ലൈ ചെയ്തത്. അപ്പോൾ പിന്നെ അങ്ങോട്ട് എടുപിടി എന്നുള്ള കാര്യങ്ങളായിരുന്നു. പ്രോസസ്സിങ്ങിന് വേണ്ടി കൊടുത്തു, വെയിറ്റ് ചെയ്തു. ഒരു ആറ് ഏഴ് മാസത്തോളം എടുത്തു പ്രോസസ്സിങ്ങിന് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു വിസയുടെ കാര്യം ഒന്ന് ശരിയാവാൻ വേണ്ടി. അപ്പോൾ ആ വിസ അടിച്ച് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാല് മാസത്തെ വാലിഡിറ്റി നമുക്ക്, അതായത് അവിടെ ചെന്ന് എത്താനുള്ള സാവകാശം കിട്ടും. അപ്പൊ അതിനുശേഷം നമ്മൾ എല്ലാം സാധനം വാങ്ങിക്കണതും പോകുന്ന കാര്യമൊക്കെ സെറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് നിന്ന സമയത്താണ് എൻ്റെ ഏജൻസിന്ന് വിളിക്കുന്നത്, വിസ വന്നിട്ടുണ്ട്, അപ്പം പോയി നോക്കുക, പ്രാർത്ഥിച്ചുകൊണ്ട് പോവുക. കാര്യം പാസ്പോർട്ട് തിരിച്ചു വരുന്നത്, നമ്മൾ പാസ്പോർട്ട് അയച്ചു കൊടുത്തിട്ട് പാസ്പോർട്ടിൽ വിസ അടിച്ച് വരുന്നതാണ്. ശരിക്കും തുറന്ന് നോക്കിയാൽ അതിനകത്ത് വിസയാണോ റിജക്ഷൻ ആണോ എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പം നെഞ്ചിടിപ്പോടെ ഞങ്ങൾ ഡ്യൂട്ടി സമയത്ത് നിന്ന് ഡ്യൂട്ടിക്കിടയിൽ നിന്നാണ് ഞാൻ പോണത് വാങ്ങാൻ വേണ്ടി. ചെന്ന് തുറന്നു നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിസ അടിച്ചത് കണ്ടപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്നായതുകൊണ്ടുള്ള എക്സൈറ്റ്മെന്റ് കൊണ്ട് സന്തോഷമുണ്ട്. അപ്പോൾ അവിടെ വിളിച്ച് പറഞ്ഞു എല്ലാം ശരിയായിട്ടുണ്ട്, വിസ അടിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു മൂന്നാല് മാസം ഉണ്ടല്ലോ സാവകാശം, അതിനിടയ്ക്ക് വെച്ച് ടിക്കറ്റും കാര്യങ്ങളും എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഭയങ്കര റേറ്റാണ്, ജൂണാണ്, അപ്പൊ ഇവിടെ എന്തോ വെക്കേഷന്റെ കാര്യങ്ങൾ എന്തൊക്കെയോ ആയതുകൊണ്ട് ഇന്ന് എടുത്തു കഴിഞ്ഞാൽ ഇന്ന് പോകാൻ പറ്റി ഇന്ന് പോകാൻ പറ്റുന്ന രീതിയിൽ പൊക്കോ, കാര്യം അത്രയ്ക്ക് റേറ്റാണ്, ഓരോ ദിവസം ടിക്കറ്റ് ചാർജ് ഹൈ ആണ്. അതായത് അറുപത്തയ്യായിരത്തിൽ കിടന്ന റേറ്റ് ഒറ്റയടിക്ക് ഒരു ലക്ഷത്തിന് മേളിൽ പോയി. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുത്തതിൻ്റെ അന്ന് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയായിരുന്നു ടിക്കറ്റ് റേറ്റ്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മൂന്ന് ലക്ഷം, അത് കഴിഞ്ഞ് നാല് ലക്ഷം, അങ്ങനെ റേറ്റ്. അപ്പോൾ പിന്നെ സാവകാശം ഇല്ല നിൽക്കാൻ. ജൂണില് ജൂൺ പത്താം തീയതി ക്ലാസ് തുടങ്ങും. അപ്പോൾ ഏകദേശം ജൂണ് ഒന്ന് രണ്ടൊക്കെ കഴിഞ്ഞത് വരെ വിസ അടിച്ച് വന്നിട്ടില്ല. അപ്പോഴത്തേക്ക് നമ്മളിനിയിപ്പോൾ അത് പ്രതീക്ഷിക്കേണ്ട ആ ഒരു ബാച്ചിനോട് കയറാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള ഒരു ടെൻഷനിലായിരുന്നു ശരിക്കും. അപ്പോൾ ജൂൺ പത്തിന് നമ്മളിവിടെ ക്ലാസ്സിന് കയറണമെന്നുണ്ടെങ്കിൽ രണ്ടു ദിവസം മുന്നെങ്കിലും നമ്മളിവിടെ എത്തണമല്ലോ. അതുവരെ വിസ പോലും അടിച്ചു വരാതെ ടെൻഷൻ ആയിരിക്കായിരുന്നേ. അപ്പോഴത്തേക്കാണ് ഏജൻസിന്ന് വിളിച്ചിട്ട് പറയണത്, അതായത് നിങ്ങൾക്ക് ഇപ്പൊ വിസ രണ്ട് ഇപ്പൊ മൂന്ന് ദിവസം നാല് ദിവസം കിടക്കുകയാണ് എനിക്ക് വിസ വന്നത്. ഒരു ദിവസം ഇല്ല, ആ റേറ്റ് കൂടുതൽ, പിന്നെ ക്ലാസ് തുടങ്ങി പോകും. അപ്പൊ അറ്റൻഡൻസ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ് ഇവിടെ. നമ്മുടെ എന്ത് കോഴ്സിനായിരുന്നാലും അറ്റൻഡൻസ് ഭയങ്കര ഷാർപ്പാണ്. അപ്പൊ അതില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പൊ വിട്ടോ, വേഗം വിട്ടോ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിലാണ് അവരും പറഞ്ഞ് ഫോഴ്സ് ചെയ്തത്. അതുകൂടെ കേട്ടപ്പോ പിന്നെ ആകെ ടെൻഷനായി. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഒരു ലാസ്റ്റ് നിമിഷം വരെ നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഈ അവസാന നിമിഷം ഈ ക്ലാസ് തുടങ്ങിയിട്ട് എത്താൻ പറ്റിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പൊ ഒരു രാത്രി കൊണ്ട് തന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ എത്രയും വേഗം എടുത്തു, അറേഞ്ച് ചെയ്ത് പൈസയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമായിരുന്നില്ല. പിന്നെ നമ്മൾ ബാക്കി പൈസ കണ്ടെത്തണമല്ലോ. അങ്ങനെ ആ ഓട്ടത്തിനിടയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവരേണ്ട സാധനങ്ങൾ പോലും ശരിക്കും ഒന്നും കൊണ്ടുവരാൻ പറ്റാതെ വന്നത്. ഒന്നും നോക്കിയില്ല. ജൂൺ ഒമ്പതിന് ജൂൺ ഒൻപതിന് ഞങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു. അതായത് ജൂൺ പത്തിന് ജൂൺ പതിനൊന്നിന് വെളുപ്പിന് നാല് മണിക്കുള്ള ഫ്ലൈറ്റ് ആയിരുന്നു കൊച്ചിയിൽ നിന്ന്. അപ്പോൾ വീട്ടിൽ നിന്ന് ജൂൺ പത്താം തീയതി അവിടെ നിന്ന് ഇറങ്ങി, പതിനൊന്നിന് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് കയറി പന്ത്രണ്ടാം തീയതി മാൾട്ട ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. പത്താം തീയതി ശരിക്കും ക്ലാസ് തുടങ്ങി. രണ്ട് ദിവസത്തെ ക്ലാസ് മിസ്സായി. എന്നിട്ട് നേരെ വന്ന് ഒന്നും അറിയില്ല, ഇവിടെ വന്ന് ഏജൻസിക്കാരൊരു വീടെടുത്ത് തന്നു, സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചു, പിറ്റേന്ന് ക്ലാസ്സിന് പോയി. അതായിരുന്നു അവസ്ഥ.
എങ്കിലും ദൈവം നമ്മളെ നമുക്കൊരു നമ്മുടെ ഒരു മനസ്സിലൊരു ലക്ഷ്യമുണ്ട്, നമ്മളതിനു വേണ്ടി കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്ഥലത്ത് ശരിയായ രീതിയിൽ എത്തിക്കും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് എൻ്റെ ലൈഫ് ഞാൻ പറയുന്നത്. അപ്പൊ ആർക്കേലും അങ്ങനെ ആഗ്രഹമുണ്ട് പോകണം എന്നുള്ള ചിന്ത ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിഞ്ഞു നോക്കണ്ടടോ, നിങ്ങൾ തുടങ്ങിക്കോ. പക്ഷെ ഒരു കാര്യം, നമ്മൾ പോകുന്ന ഓരോ വഴികളിലും ഒരുപാട് തടസ്സങ്ങൾ കാണും. അതൊക്കെ മറികടക്കണം എന്ന് മനസ്സിന് പറഞ്ഞ് പഠിപ്പിച്ചിട്ട് വേണം തുടങ്ങാൻ എല്ലാ കാര്യവും. നമുക്ക് നിലനിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് മനസ്സിൽ ആഗ്രഹമുണ്ട് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ മാൾട്ട ഒരു മോശം ഓപ്ഷനൊന്നും അല്ല, നല്ല ഓപ്ഷൻ തന്നെയാണ്. നമ്മുടെ കാലാവസ്ഥയും നമ്മുടെ നമുക്ക് നാട്ടിലുമായിട്ട് ഇണങ്ങി പോകാൻ പറ്റുന്ന ആ ഒരു സാഹചര്യം തന്നെയാണ് മാൾട്ടയിലുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു മാൾട്ട ഒരു മോശം ഓപ്ഷനേ അല്ല. എൻ്റെ ലൈഫ് വെച്ച് ഞാൻ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലും വലിയ മികച്ച എക്സ്പീരിയൻസ് വേറുള്ളടത്ത് കിട്ടുമായിരിക്കും. പക്ഷെ ഞാനിതിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഒരുപാട് സാലറി അല്ല, ഒരുപാട് ജീവിതം മികച്ച നിലവാരമൊന്നും അല്ലെങ്കിലും ഞാനിതിൽ സാറ്റിസ്ഫൈഡ് ആണ് എന്തായാലും. അപ്പോൾ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ, പിന്നെ ഇവിടെ വന്നിട്ട് നമുക്കുള്ള ചിലവ് കാര്യങ്ങൾ, അങ്ങനെ കുറേ ആൾക്കാർ കുറേ കുറേ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നും ഫ്രണ്ടിലൊന്നും ഇല്ലാതിരുന്നിട്ട്, അതായത് നമുക്ക് ഒരു സഹായം ഇല്ലാതിരുന്നിട്ട് വന്ന് എത്തിപ്പെട്ടതാണോ ഞാനും. അപ്പോൾ എന്നെ പോലെ ആരെങ്കിലും ഒക്കെ വന്ന് വരാണ്, അവർക്ക് എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പറഞ്ഞു തരാൻ പറ്റുന്നത് കേട്ടോ. ഞാൻ ഞാൻ എന്നെ കൊണ്ട് മാക്സിമം ചെയ്യണം എന്നുള്ള ചിന്തയുണ്ട് എനിക്ക്. ഒരാളെങ്കിലും രക്ഷപ്പെടുവാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ അല്ലേ. അപ്പോൾ ഇതൊക്കെയാ എൻ്റെ ശരിക്കും പറഞ്ഞാൽ എടുപിടി എന്നുള്ള ഒരു യാത്ര. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ സ്വപ്നം കാണുന്ന ഒരു ലോകത്ത് നിന്ന് മറ്റൊരു ലോകത്തോട്ട് നമ്മൾ പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്ത ഒരു പറിച്ചു നടലായിരുന്നു എൻ്റെ ലൈഫ് എന്ന് പറയുന്നത്. പക്ഷേ എനിക്കിപ്പോൾ നഷ്ടബോധമൊന്നും തോന്നുന്നില്ല. നമ്മുടെ ലൈഫ് ഒരുപാട് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ നാടും വീടും ഒക്കെ വിട്ട് മാറി വരണം. പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് ഇറങ്ങിയേ പറ്റുള്ളൂ. നമ്മുടെ സാഹചര്യം മാറ്റുന്നത് നമ്മൾ തന്നെയായിരിക്കും. നമ്മളൊരിക്കലും പേടിച്ച് നിന്ന് അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നം വരുമ്പോൾ ഒളിച്ചോടി പോവുകയോ അല്ലെങ്കിൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യുന്നതിലല്ല കാര്യം. നമ്മൾ ആ പ്രതിസന്ധി ഘട്ടം എങ്ങനെ തരണം ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെയും നമ്മൾ അവരെ കൂടെ ചേർത്ത് നിർത്തുമ്പോൾ അവർക്ക് ആ സാഹചര്യത്തിൽ ഉണ്ടാവുന്ന ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വലുതാണ്. ഒരാളിനെ ഇട്ടെറിഞ്ഞു പോകാനോ ഉപേക്ഷിച്ചു പോകാനോ അവർക്ക് അവരെ നമുക്ക് പഴി പറയാനോ എളുപ്പമാണ്. പക്ഷെ അവർക്കൊരു കൈത്താങ്ങായിട്ട് നിൽക്കാൻ പറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യം, വലിയ കാര്യം. ഒറ്റപ്പെട്ടു പോണവർക്കും കൂട്ടില്ലാതായി പോണവർക്കും അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക. അടുത്തൊരു വീഡിയോയിൽ ഞാൻ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. ശരി, ബൈ.